രീതിയിൽ ഒരു സ്വീകരണം തന്നതിന് ഒരുപാട് സന്തോഷം ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത്രയും നാളത്തെ ഒരു എഫേർട്ട് ഇത് കുറേ കുറേ നാളുകളായിട്ടുള്ള എഫേർട്ട് എടുത്തതാണ് പക്ഷേ എഫേർട്ട് എടുക്കുന്നതിനപ്പുറം അതിൻ്റെ ഒരു റിസൾട്ട് തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരുടെ അടുത്തു നിന്നാണ് ലഭിക്കുന്നത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സന്തോഷം ഏറ്റവും നല്ല രീതിയിൽ റെസ്പോൺസും ഒരു സ്വീകരണം തന്നതിൽ ഓഫീസറും ഡ്യൂട്ടി ടീമിൻ്റെ പേരിൽ എല്ലാ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട് പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട് സോ അവരുടെ എല്ലാവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ് താങ്ക് യു താങ്ക് യു ഫ്രം ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി ഒരു ഒരു നല്ലൊരു തിയേറ്ററിൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട് അപ്പം അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക തിയേറ്ററിൽ ചെന്ന് കണ്ടാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടുകയുള്ളൂ തീർച്ചയായിട്ടും പ്രേക്ഷകർ എല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോഴുള്ള ഒരു വൈബ് വേറെയാണ് അത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ് ആ ഒരു സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ് ആ ഒരു നന്ദിയും ഈ അവസരത്തെ അറിയിക്കുന്നു ഒരുപാട് പറയാനുണ്ട് പക്ഷെ സമയമില്ല അല്ലെങ്കിൽ താങ്ക് യു ജിത്തു അപ്പൊ താങ്ക് യു നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മധുരം നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ് ആദ്യം ദേ നേരത്തെ <laughs> സൂചിപ്പിച്ച <laughs> ജിത്ത് വർഷം എന്ന പുതുമുഖ സംവിധായകനാണ് പക്ഷെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല സിനിമകളുടെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിത്ത് വർഷത്തെ സംവിധായകൻ ഷാഹി കബൂറിൻ്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ടും കൂടെ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ഒരു ഒരു ബാനറിൽ സിബിഷാവറയും രഞ്ജിത് നാരുമാരെ കൂട്ടത്തിട്ടുണ്ട് അതേപോലെ തന്നെ മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ചമ്മൻചാക്കു എഡിറ്റിങ് ഒരുപാട് ആൾക്കാർ പിന്നെ ഈ ഈ അവസരത്തിൽ നമ്മൾ ഈ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ശരിക്കും പ്രിയാമണിയും ജഗദീഷ് ചെയ്ത മനോജ്കയും ഒക്കെയാണ് പക്ഷേ അവരോട് എല്ലാവരോടുള്ള നന്ദിയ ആ സ്നേഹവും ഈയൊരു സന്തോഷവും അവരുമായിട്ട് പങ്കിടുകയാണ് സോ താങ്ക് യു താങ്ക് യു വെരി മച്ച് അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക ഈ സന്തോഷം നിങ്ങൾ എല്ലാവരിലേക്കും അറിയിക്കുക താങ്ക് യു താങ്ക് യു വെരി മച്ച്മാവുഹാ താങ്ക് യു താങ്ക് യു